ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു യാത്രാ വീഡിയോ ആണ്. അമ്മയും ബ്രദറും എല്ലാവരും കൂടെ ഞങ്ങൾ പൊന്മുടിയിലോട്ടാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ അകലെയാണ് പൊൻമുടി ഹിൽ സ്റ്റേഷൻ. ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ യാത്രയൊക്കെ തിരിച്ചു. വിതുര കഴിഞ്ഞ് പൊന്മുടി റോഡിലുള്ള ഒരു ചെറിയ കടയിൽ നിന്ന് കാപ്പിയൊക്കെ കുടിച്ചു. നല്ല ഭക്ഷണമായിരുന്നു. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് വണ്ടി നിർത്തി കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയാണ്. ഇനി ഇവിടെ ഇറങ്ങി ഗോൾഡൻ വാലി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പൊന്മുടി ഹിൽ സ്റ്റേഷനിലേക്ക് പോകാൻ. അഡൾട്ടിന് നാൽപ്പത് രൂപയും കുട്ടികൾക്ക്, അതായത് പന്ത്രണ്ട് വയസ്സിന് താഴെ ടിക്കറ്റ് എടുക്കണ്ട. പൊന്മുടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ധാരാളം കുന്നുകളും മലകളും താഴ്വാര കാഴ്ചകളും ഒക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ പൊന്മുടിയിലെത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്, എന്നാലും തിരക്ക് കുറവാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞേ ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങുള്ളൂ. ഞങ്ങൾ ആദ്യം ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ പാറക്കുന്നിൽ കയറുകയാണ്. അവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു.
ഇഷ്ടമായ കാര്യം ഇന്ന് എനിക്ക് കല്ലാറിൽ വെള്ളത്തിൽ നിന്ന് ഡാൻസ് കളിച്ചതും നീന്തിയതും ഗ്രില്ല് ചെയ്തതുമാണ് എനിക്കിഷ്ടം. പിന്നെ എനിക്ക് ചിക്കൻ ബിരിയാണി.
ഇവിടെ ഭയങ്കര കോടമഞ്ഞ്. ഇവിടെ
ഞങ്ങൾ അമ്മയെ കൊണ്ടൊരു സ്ഥലത്ത് ഇരുത്തിയതിന് ശേഷം ആ കറുത്ത പാറ കുന്നിൽ വീണ്ടും കയറി. അവിടെ നിന്ന് താഴോട്ട് പോകുമ്പോൾ വീണ്ടും കുന്ന് കാണാം.
അപ്പൊ നമ്മള് ഇവിടുന്ന് ഇതാ ആ കുന്നിലോട്ട് കയറാൻ പോവേ.
ദാ ആ കാണുന്ന കുന്ന്. വീണ്ടും നമ്മൾ ആ കുന്നിൽ കയറി. നമുക്ക് വളരെ ഈസിയായിട്ട് കയറാൻ കഴിയും. മേഘങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കും പോലെ തോന്നും.
വാ ലതീ വാ.
നിറയെ മഞ്ഞാണ്. മഞ്ഞ് ഒഴുകി പോകുന്ന പോലെയൊക്കെ തോന്നും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലുള്ളവർ ഈ ഈ പൊന്മുടിയിൽ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണണം.
അങ്ങനെ
ഒന്നാമത് ഇപ്പം ചൂടുള്ള സമയമാണ്. അപ്പോൾ ഇവിടെ വരുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ ഒരുപാട് പ്രാവശ്യം പൊന്മുടിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആ ഈ പാറ കുന്നിൻ്റെ മുകളിലിരുന്നിട്ട് ആ എൻഡിലിരുന്നിട്ട് തിരിച്ചു പോവുകയാണ് പതിവ്.
പൊക്കോ, നിങ്ങൾ പൊക്കോ.
ശരിക്കും നമ്മൾ വീണ്ടും താഴോട്ടിറങ്ങണം. പിന്നെ അടുത്ത് തൊട്ടടുത്തുള്ള ആ കുന്നിലും കയറണം. ഭയങ്കര രസമായിരിക്കും അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ വ്യൂ.
ഇനി കുറച്ചുകൂടെ അല്ലേ ഉള്ളു മുകളിലോട്ട്. അടിപൊളി സ്ഥലം.
എന്ത് രസമാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ശരിക്കും എൻ്റെ വീഡിയോയിൽ എനിക്കെല്ലാം ഒന്നും പകർത്താൻ പറ്റിയില്ല. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഇതാ നോക്കിയേ, മഞ്ഞൊഴുകി പോകുന്നത്.
കോടമഞ്ഞ്. ഇവിടെ ഇവിടെ നല്ല തണുപ്പ്.
എല്ലാടെ എഴുതി വെച്ചാ അതിൽ അതിൽ
ഇനി നമുക്ക് ആ ടവറിലോട്ട് പോവാം. വാ.
ഇത് പൊന്മുടിയിൽ വന്ന് കയറുമ്പോൾ വലത് സൈഡുള്ള പൊക്കം കൂടിയ കുന്നാണ്. ഇവിടെയാണ് ടവർ വെച്ചിരിക്കുന്നത്. ആ ടവറ് മെയിൻ്റനൻസിലാണ്, അതുകൊണ്ട് അതിൻ്റെ അകത്ത് മുകളിൽ കയറാൻ പറ്റത്തില്ല. അതിൻ്റെ ചുറ്റിനുമൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടെയും നല്ല രസം തന്നെയാണ്. പക്ഷേ എനിക്ക് മറ്റേ ആ പാറക്കെട്ടിൽ പോയിട്ട് അതിൻ്റെ താഴെ ഇറങ്ങി മറ്റേ കുന്നിൽ പോകുന്നതാണ് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയത്. എന്തായാലും തിരുവനന്തപുരത്തും ഒക്കെ ഉള്ളവർ ഇതുവരെ പൊന്മുടിയിൽ വന്നിട്ടില്ലാത്തവർ ശരിക്കും ഇപ്പോഴാണ് പോകേണ്ട ടൈം. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഭയങ്കര ചൂടനുഭവിക്കുകയല്ലേ. ഇവിടെ ചെന്നാൽ ഒരു ദിവസമെങ്കിലും നമുക്ക് നല്ല തണുത്ത ഒരു അന്തരീക്ഷം കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബൈ.